ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഞാനന്ന് സർവീസിലുള്ള അല്ലെ KTET ലഭിക്കാത്ത സർവീസിൽ തുടരുന്ന അധ്യാപകർക്കുള്ള ഒരു ചെറിയ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ AIMS Study Centre നമ്മുടെ KTET special KTET, അതായത് അധ്യാപകർക്കുള്ള സ്പെഷ്യൽ KTET അതുപോലെ നോർമൽ KTET batch നാളെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ അത് പറയുകയാണ്. അപ്പൊ നമുക്ക് കഴിഞ്ഞ എട്ട് KTET പരീക്ഷയിൽ ആറായിരത്തിൽ കൂടുതൽ പേരാണ് AIMS Study Centre KTET qualified ആയത്. അപ്പൊ ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ ശേഷം ബാക്കി പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരും ഡൗട്ടാണ്, സർവീസിലുള്ള അതായത് KTET ലഭിക്കാത്ത ഇല്ലാത്ത സർവീസ് തുടരുന്ന അധ്യാപകർക്കുള്ള പരീക്ഷ സ്പെഷ്യലായിട്ട് നടത്തുമോ, അതുപോലെ തന്നെ ഇനി എപ്പോഴാ പരീക്ഷ ഉണ്ടാവുക എന്നൊക്കെ. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ കഴിഞ്ഞ പതിനൊന്നാം തീയതി സ്പെഷ്യൽ പരീക്ഷ തന്നെയായിരുന്നു അല്ലെ. കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സുപ്രീം കോടതിയുടെ പുതിയൊരു വെർഡിക്റ്റ് ഒക്കെ വന്നു. എന്താണ്, നമുക്ക് KTET എന്തായാലും വേണം, അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ KTET qualified ആവണം, അല്ലെങ്കിൽ റിട്ടയർ ആവാൻ അഞ്ചു വർഷം ഉണ്ടെങ്കിൽ അവർ KTET വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ KTET ഇനിയിപ്പോ അത് നമുക്കത് നിർബന്ധമാക്കുമോ അല്ലയോ ഒക്കെ അതിനെ കുറിച്ച് എന്തായാലും സമയം പിടിക്കും. ഇപ്പൊ നിലവിൽ KTET വേണം എന്നൊരു കാര്യമാണ് നമുക്ക് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ KTET അവിടെ ക്വാളിഫൈഡ് ആയിട്ട് വെക്കുക. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇനി വരും വർഷങ്ങളിൽ രണ്ട് കാറ്റഗറിയിൽ പെട്ടുപോകും. ഒന്ന് KTET ഉള്ളവരായി മാറും, ഒന്ന് KTET ഇല്ലാത്തവരായി. നമ്മളുടെ കയ്യിൽ ഈ ഒരു കാര്യം ഭദ്രമായിട്ടിരുന്നാൽ പിന്നീട് ഇതുപോലെ വല്ലൊരു ഭീഷണി വരികയാണെങ്കിൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട അവസ്ഥ വരും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് KTET പരീക്ഷ അവിടെ എഴുതി വെക്കുക, ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മളവിടെ ക്വാളിഫൈഡ് ആയിട്ട് വെക്കുക. പരീക്ഷ ഏകദേശം നവംബർ ഡിസംബറിൽ എന്തായാലും നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അതിപ്പോ സർവീസിലുള്ള സ്പെഷ്യൽ KTET പരീക്ഷയാണെങ്കിലും നോർമൽ KTET പരീക്ഷയാണെങ്കിലും നവംബർ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവുകയും ജനുവരി ഫെബ്രുവരിയിൽ തന്നെ പരീക്ഷ ഉണ്ടാവുകയും ചെയ്യും. കാരണം ഇപ്പൊ ജനുവരി ഫെബ്രുവരി പരീക്ഷ എന്താ ഉണ്ടാവും പറയാൻ കാരണം, അത് കഴിഞ്ഞാൽ പിന്നെ മാർച്ച് ഏപ്രിൽ മെയ് ആണ്. ആ സമയത്ത് എന്തായാലും പരീക്ഷ വെക്കില്ല. കാരണം എസ് എൽ സിയും പ്ലസ് ടു പരീക്ഷയാണ്. ഈ KTET ആയിക്കോട്ടെ എസ് എൽ സി ആയിക്കോട്ടെ പ്ലസ് ടു അതൊക്കെ നടത്തുന്നത് pareeksha bhavan തന്നെയാണല്ലേ. അപ്പൊ സാധാരണ മാർച്ച് ഏപ്രിൽ മെയ്കളിൽ പരീക്ഷ അധികം ഉണ്ടാവാറില്ല. അപ്പൊ ഫെബ്രുവരിയിൽ നടന്നില്ലെങ്കിൽ പിന്നെ അത് എന്തിലായി മാറും, മെയ് കഴിഞ്ഞിട്ട് അറിയാം. അപ്പൊ ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോവില്ല. ഏകദേശം ഫെബ്രുവരി അല്ലെ ജനുവരി ഫെബ്രുവരിയിൽ തന്നെ പരീക്ഷ ഉണ്ടാവും. പിന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള പരീക്ഷയാണോ, അങ്ങനെ തന്നെയാണ്. സ്പെഷ്യൽ ആയിട്ട് രണ്ടും സെപ്പറേറ്റ് ആയിട്ടുള്ള പരീക്ഷ തന്നെയാണ്. രണ്ടും ഏകദേശം ഒരു പത്തും പതിനഞ്ചും ദിവസങ്ങൾ വ്യത്യാസങ്ങളിലായിരിക്കും പരീക്ഷ നടത്തുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നും അല്ല KTET. ഇത് എന്തായാലും ഒരു ലിബറൽ ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് മനസ്സിൽ വിചാരിക്കുക. ഇപ്പൊ കഴിഞ്ഞ സ്പെഷ്യൽ KTET പരീക്ഷ വളരെ സിമ്പിൾ ആയിരുന്നു. ഈ കഴിഞ്ഞ KTET പരീക്ഷയും ഓൾറൗണ്ട് നോക്കുകയാണെങ്കിൽ ഒരു മോഡറേറ്റ് എക്സാം തന്നെയായിരിക്കും. ഇനി വരും വർഷങ്ങളിൽ കോമ്പറ്റീഷൻ കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്താ പരീക്ഷ ഒന്നും കൂടി ടൈറ്റ് ആക്കും. അപ്പൊ നിങ്ങൾ അടുത്ത പരീക്ഷ തന്നെ എന്ത് ചെയ്യുക, ക്വാളിഫൈഡ് ആവാൻ മാക്സിമം എല്ലാവരും ശ്രമിക്കുക കേട്ടോ. സൈക്കോളജി ഒക്കെ ടെൻഷൻ അടിക്കേണ്ട, പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി ഒരു രണ്ട് മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കുക.
എന്നിട്ട് ഡെയിലി മാറ്റി വെക്കും. നിങ്ങൾക്ക് പരീക്ഷ ആകുമ്പോഴേക്കും നിങ്ങളൊന്ന് സെറ്റ് ആവും. അതിന് ഗ്യാപ്പ് ഒരുപാട് വന്നവരാണ് ഈ ടീച്ചേഴ്സ്മാരെന്നറിയാം. അപ്പൊ അവർക്ക് പഠിച്ചെടുക്കാൻ വല്ലാണ്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം കുറേ വർഷങ്ങളായി ടച്ച് വിട്ടവരാണ് അല്ലെ. വീണ്ടും ആദ്യം ഈ സൈക്കോളജിയും അല്ലെ natural science E V S ഒക്കെ പറഞ്ഞ് മാത്സ് എന്നൊക്കെ പോകുമ്പോൾ വല്ലാത്ത അവർക്ക് ഭയങ്കര ബേർഡൻ തന്നെയായിരിക്കും. പക്ഷെ ആവശ്യം നമ്മുടെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ നന്നായി ചെയ്യുക. ഈ ഒരു കടമ്പിൽ തന്നെ ഈ KTET എന്ന നിങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ഈ ഒരു കാര്യം ക്വാളിഫൈഡ് ആവാൻ മാക്സിമം എല്ലാവരും ശ്രമിക്കുക. ഇനിയിപ്പോ രണ്ട് വർഷം ഉണ്ട് എന്ന് നമ്മളുടെ മുന്നിൽ എന്ന് വിചാരിക്കേണ്ട. ഇനി വിധി എന്തുമാ ആയിക്കോട്ടെ, അത് പിന്നീട് നമുക്ക് ഒരു ഭീഷണിയായി മാറണ്ട. ഇപ്പൊ എല്ലാവരും ക്വാളിഫൈഡ് ആവാം. അപ്പൊ നിങ്ങളെ ക്വാളിഫൈഡ് ആക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യം, AIMS Study Centre-ൽ KTET-ന്റെ സ്പെഷ്യൽ ബാച്ച് അഥവാ നോർമൽ ബാച്ച് എല്ലാം നാളെ ഇരുപത്തിരണ്ടാം തീയതി ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ടീച്ചേഴ്സ്മാരാണ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ക്ലാസ് കാണാൻ പറ്റില്ല അല്ലെ, പകലൊന്നും. അപ്പൊ റെക്കോർഡായിട്ട് ക്ലാസ് ആണ്, പിന്നെ ബുദ്ധിമുട്ടണ്ട, നിങ്ങൾക്ക് നോട്ട്സ് പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും, ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് എടുക്കാൻ പറ്റും. ലൈവ് ക്ലാസ്സും വൈകുന്നേരം ഈവനിങ് ആയിരിക്കും, അതും കാണാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡായിട്ട് ലഭിക്കും. അതിലെല്ലാം എന്തുണ്ടാവും, നിങ്ങൾക്ക് P D F materials download ചെയ്യാൻ പറ്റും. Then systematic study plan, daily പഠിക്കാനുള്ള മേഖലയുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ, തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാനും ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച പരീക്ഷ എന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഡെയിലി കുറച്ച് കുറച്ച് കാര്യം രണ്ട് മണിക്കൂർ മാത്രമേ പഠിക്കാൻ അവിടെ ഉണ്ടാവുള്ളൂ. Then S C R T N C R T contents contents എന്താണ്? അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T ഉള്ള പുതിയ ബുക്കും പഴയ ബുക്കും കംപ്ലീറ്റ് ആയിട്ട് പി ഡി എഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുമായി ബന്ധപ്പെട്ട പരീക്ഷകളും ഉണ്ടാവും. മോക്ക് ടെസ്റ്റ്, അഞ്ച് മോഡൽ എക്സാം, ഓരോ കാറ്റഗറിക്കും അയ്യഞ്ച് മോഡൽ എക്സാം. നിങ്ങൾക്ക് പരീക്ഷയുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും അതുപോലെ തന്നെ ആ ടൈം മാനേജ്മെന്റ് എല്ലാം വേണ്ടിയിട്ട് അഞ്ച് ഓരോ കാറ്റഗറിക്കും അഞ്ച് മോഡൽ എക്സാം വീതം ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. Previous year question paper discussion, study subject wise ഇരുന്നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസ്. എങ്ങനെയാണ് ഓരോ സബ്ജക്റ്റിനും ഇരുന്നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസ് വിത്ത് എക്സ്പ്ലനേഷനും ഈ കോഴ്സിന്റെ ഭാഗമായി ലഭിക്കും. ആയിരം സൈക്കോളജി ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ്, ആയിരം സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആയിരം psychology sure short questions, then ആയിരം സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. Then personal mentors, നിങ്ങളുടെ എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്യാൻ പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ട്, ഫോളോ അപ്പ് ഉണ്ട്. ഇത്രയും അടങ്ങുന്ന ഒരു കോഴ്സാണ്, ഒരു വലിയൊരു പാക്കേജ് തന്നെയാണ് നമ്മൾ KTET-ന് വേണ്ടി നൽകുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ KTET പരീക്ഷ എടുത്ത് നോക്കി അത്രത്തോളം നമ്മൾ ക്ലാസ്സുകൾ തരുന്നത്, യൂട്യൂബിലൊക്കെ നോക്കി അത്രത്തോളം ഫ്രീ ക്ലാസ്സുകൾ ഒരുപാട് തരുന്നുണ്ട്. അപ്പൊ പെയ്ഡുകാർക്ക് എത്ര തരും നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഒരുപാട് റിസൾട്ടിലേക്ക് എത്തിച്ച സ്ഥാപനമാണ് KTET എന്ന് പറഞ്ഞ അധ്യാപക തസ്തിക തന്നെ പരിശീലനം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ത്, AIMS Study Centre കേട്ടോ. അപ്പൊ മറക്കണ്ട, നമ്മളുടെ പുതിയ ബാച്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. സ്പെഷ്യൽ KTET-ഉം അതുപോലെ തന്നെ നോർമൽ KTET-ഉം category one two three four നാലിന്റെയും പുതിയ ബാച്ച് ഇരുപത്തിരണ്ടാം തീയതി തന്നെയാണ് ആരംഭിക്കുന്നത്. ഇതെല്ലാം aims സ്റ്റഡീസ്. അതുപോലെ നമ്മുടെ എൽ പി യു പിയുടെ ലോങ് ബാച്ച് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒക്ടോബർ രണ്ട് വിദ്യാരംഭ ദിവസമാണ് ആരംഭിക്കുന്നത്. അതിലും എല്ലാ കണ്ടന്റ്സും ഉൾപ്പെടുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ AIIMS study centre കേട്ടറ്റും L P U P എല്ലാം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നാളെ നാളെ നിങ്ങളും എന്തായാലും ഈ ഒരു മെത്തേഡ് സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവിടെ എന്ത് KTET ക്വാളിഫൈഡ് ആവും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു KTET കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഭയമൊന്നും വേണ്ട. നിങ്ങളെ കൈപ്പിടിച്ച് നിങ്ങൾ കിട്ടുമോ KTET കിട്ടുമോ ഇല്ലയോ എന്ന് ഭയമൊന്നും വേണ്ട. നിങ്ങളെ കൈപ്പിടിച്ചുയർത്താൻ ഞങ്ങൾ AIIMS study centre സജ്ജമായി കഴിഞ്ഞു. അപ്പൊ മറക്കണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. KTET-ന്റെ പുതിയ ബാച്ച് നാളെയാണ് ആരംഭിക്കുന്നത്, ഇരുപത്തിരണ്ടാം തീയതി കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം.